സാന്റാക്ലോസും സാത്താനും തമ്മിൽ എന്താണ് ബന്ധം? സാന്റാക്ലോസ് നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മൾക്കിടയിൽ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര പേരത് വിശ്വസിക്കും? ക്രിസ്മസ് രാത്രിയിൽ വെളുത്ത താടിയും തൊപ്പിയും ധരിച്ച് കുടവയറുമായി തുകൽ ബെൽറ്റും ധരിച്ച് സമ്മാനമായി വരുന്ന ഒരു രൂപം നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ക്രിസ്മസ് പപ്പ എന്നും ക്രിസ്മസ് ഫാദർ എന്നും കരോൾ സംഘത്തിന്റെ മുഖ്യ ആകർഷണവും കുട്ടികളല്പം സ്നേഹത്തോടെ പപ്പാഞ്ഞി എന്നും വിളിച്ച് പറയുന്ന നമുക്ക് പരിചയമുള്ള നമ്മളുടെ സാന്താക്ലോസ്. പക്ഷേ സാന്റ എന്ന വാക്ക് അല്പം മാറ്റി എഴുതിയാൽ അത് വായിക്കുന്നത് സാത്താൻ എന്നാണ്. ഇതുകൊണ്ടാണോ നമ്മളിൽ ചിലർ സാന്റായെ സാത്താനായി കാണുന്നത്? ക്രിസ്മസിന് സാന്റായോടൊപ്പം തുള്ളിച്ചാടി ആഘോഷിക്കുന്ന ഒരു കൂട്ടം ആളുകൾ പിന്നെ എന്തുകൊണ്ടായിരിക്കും പുതുവത്സരം എത്തുമ്പോൾ ആ സാന്റായെ കത്തിച്ചു കളയുന്നത്? പുതുവത്സരത്തിൽ സാന്റായെ കത്തിക്കുന്ന പല ദൃശ്യങ്ങളും സിനിമകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. സാന്റായെ പുതുവത്സരത്തിൽ കത്തിക്കണമെന്ന് ഈ വിശ്വാസം നമ്മൾക്കിടയിൽ ആരാണ് പ്രചരിപ്പിച്ചത്? പിണഞ്ഞു കിടക്കുന്ന ചില കുരുക്കുകൾ അഴിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് ദിവസം നമുക്ക് യാത്ര ചെയ്യാം. Welcome to the video. My name is Noel Parudeesa. മൂന്ന് രാജാക്കന്മാർ രക്ഷകനെ കാണുവാനുള്ള ഒരു യാത്ര ആരംഭിച്ചു. വഴിവിളക്കുകളോ ഗൂഗിൾ മാപ്പുകളോ ഒന്നുമില്ലാതിരുന്ന ആ കാലത്ത് അവർക്ക് വഴി കാണിച്ചത് ഒരു നക്ഷത്രമായിരുന്നു. മഞ്ഞു പെയ്യുന്ന ആ രാത്രികളിൽ ആകാശത്തെ നക്ഷത്രം കണ്ടു മാത്രം ദേശങ്ങളും രാജ്യങ്ങളും താണ്ടി അവർ യാത്ര ചെയ്തത് എത്ര അവിശ്വസനീയമായിട്ട് തോന്നുമല്ലേ? ഞങ്ങൾ കിഴക്കവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നതാണ്. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മളിൽ പലരും ക്രിസ്മസിന് നക്ഷത്രങ്ങൾ തൂക്കുന്നത്. എന്നാൽ നമ്മൾ തൂക്കുന്ന നക്ഷത്രങ്ങൾക്ക് ചില കുഴപ്പങ്ങളുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? ക്രിസ്മസ് കാലത്ത് പള്ളികളിലും വീടുകളിലുമൊക്കെയും നമ്മൾ നക്ഷത്രങ്ങൾ തൂക്കാറുണ്ട്. വീടുകളെ അപേക്ഷിച്ച് പള്ളികളിൽ തൂക്കുന്ന നക്ഷത്രങ്ങൾ 5 കാലുള്ള ഭീമൻ നക്ഷത്രങ്ങളായിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. 5 കാലുള്ള നക്ഷത്രങ്ങളെ പൊതുവെ പറയുന്നത് പെന്റഗ്രാമുകൾ എന്നാണ്. 5 അഗ്രങ്ങളുള്ള ഇത്തരം നക്ഷത്രങ്ങളാണ് നമ്മളുടെ ഭവനങ്ങളിൽ കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് വിപണികളിൽ സുലഭമായി ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ഈ 5 അഗ്രങ്ങളുള്ള നക്ഷത്രം പള്ളികളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളുടെ ഭവനങ്ങളിൽ ഉപയോഗിക്കുന്ന രീതിയിൽ, തൂക്കിയിട്ടിരിക്കുന്ന രീതിയിലാണ് ചില വ്യത്യാസങ്ങൾ. അതായത് പള്ളികളിൽ നാം കാണുന്ന നക്ഷത്രങ്ങൾ ഒരഗ്രം മുകളിലേക്കും രണ്ടഗ്രം താഴേക്കും എന്ന നിലയിലായിരിക്കും അത് സ്ഥാപിച്ചിട്ടുണ്ടാവുക. ഇത്തരം നക്ഷത്രങ്ങൾ സൂചിപ്പിക്കുന്നത് യേശുവിന്റെ 5 തിരുമുറിവുകളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നാണ് ചില വിശ്വാസം. എന്നാൽ ഭവനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന 5 കാലുള്ള നക്ഷത്രങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നത് രണ്ടഗ്രം മുകളിലേക്കും ഒരഗ്രം താഴേക്കുമാണ്. അതായത് പെന്റഗ്രാം തല തിരിച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പെന്റഗ്രാം തല തിരിഞ്ഞാൽ അത് ഇൻവേർട്ടഡ് പെന്റഗ്രാം എന്ന് പറയും. അതായത് തല കീഴായ പെന്റഗ്രാം. ഒരഗ്രം മുകളിലേക്ക് നിൽക്കുന്ന പെന്റഗ്രാമുകൾ യേശുവിന്റെ 5 തിരുമുറിവുകളെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ തല കീഴായ പെന്റഗ്രാം സൂചിപ്പിക്കുന്നത് സാത്താന്റെ സിമ്പലായിട്ട്. അതായത് ഒരഗ്രം മുകളിലേക്കും രണ്ടഗ്രം താഴേക്കും നിൽക്കുന്ന 5 കാലുള്ള നക്ഷത്രങ്ങൾ പെന്റഗ്രാം യേശുവിന്റെ സിമ്പലാണ് എങ്കിൽ തല കീഴായ പെന്റഗ്രാം സാത്താനെയാണ് പ്രതിനിധീകരിക്കുന്നത്. തലകീഴായ പെന്റഗ്രാം, അതായത് ഇൻവേർട്ടഡ് പെന്റഗ്രാം എന്ന് പറയുന്ന സിമ്പൽ കൂടുതലായും ഉപയോഗിക്കുന്നത് സാത്താൻ വർഷിപ്പിനാണ്. ഇനി ഇതിനു ചുറ്റും ഒരു സർക്കിൾ കൂടി ചേർക്കുകയാണ് എങ്കിൽ അതിന് പറയുന്നത് മറ്റൊരു പേരാണ്, ബഫോമെറ്റ്. അതായത് സാത്താൻ വർഷിപ്പിലെ ഏറ്റവും വീര്യമേറിയ ചിഹ്നം. ഇതൊക്കെ തൂക്കിയിടാനുള്ള എളുപ്പത്തിനല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മളിത് തൂക്കിയിടുന്നതാണോ അതോ നമ്മളെ കൊണ്ട് തൂക്കിയിടാൻ പാകത്തിന് അത് മെനഞ്ഞ് നമ്മളുടെ കൈകളിൽ എത്തിച്ചതാണോ? തൂക്കിയിടാനുള്ള എളുപ്പത്തിനായി നിങ്ങൾ കുരിശ് തലകീഴായി ഉപയോഗിക്കുമോ? അല്ലെങ്കിൽ തലകീഴായി നിങ്ങൾ കുരിശ് കെട്ടിത്തൂക്കുമോ? തീർച്ചയായും ഇല്ല, അല്ലേ? ഇതുപോലെ ഓരോ ചിഹ്നങ്ങൾക്കും ഓരോ അടയാളങ്ങൾക്കും ഓരോ അർത്ഥങ്ങളുണ്ട്. നമ്മൾ ആ അർത്ഥത്തിൽ അത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ, അത് തലകീഴായി ഉപയോഗിക്കുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥങ്ങളും തലതിരിഞ്ഞതായി തന്നെ വരും. സ്റ്റാർ ഓഫ് ഡേവിഡ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് 6 കാലുള്ള നക്ഷത്രം. വ്യക്തമായി ഇത് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഇസ്രായേലിന്റെ പതാകയിലാണ്. എന്നാൽ ഇതിനു ചുറ്റും ഒരു സർക്കിൾ കൂടി ചേർക്കുകയാണ് എങ്കിൽ അതിന് പറയുന്ന പേരാണ് ഹെക്സഗ്രാം. ദുർമന്ത്രവാദങ്ങളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തിയേറിയ ചിഹ്നങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് ഹെക്സഗ്രാം എന്ന് പറയുന്നത്. സ്റ്റാർ ഓഫ് ഡേവിഡുമായി ഇതിന് വളരെയധികം സാമ്യം തോന്നുമെങ്കിലും ഇതിന് ചുറ്റും അടയാളപ്പെടുത്തിയിരിക്കുന്ന ആ വലയം, ആ സർക്കിളാണ് ഇതിനെ മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത്. ക്രിസ്മസ് കാലത്ത് ഉപയോഗിക്കേണ്ട നക്ഷത്രം ഏത് എന്ന് ചോദിച്ചാൽ സ്റ്റാർ ഓഫ് ബത്ലഹേം എന്നറിയപ്പെടുന്ന 8 കാലുള്ള നക്ഷത്രമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് യേശുവിന്റെ ജനനത്തെ പ്രതിനിധാനം ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. ക്രിസ്മസ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ജന്മദിനം നമ്മൾ കൊണ്ടാടുന്ന ദിവസമാണ് ഡിസംബർ 25. പക്ഷേ എന്തുകൊണ്ടാണ് ഡിസംബർ 25? അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഡിസംബർ 25 എന്ന് പറയുന്ന ഒരു തീയതി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് സത്യം. അതുപോലെ തന്നെ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത മറ്റൊന്നാണ് സാന്റാക്ലോസ്. ബൈബിളിൽ രേഖപ്പെടുത്താത്ത ഡിസംബർ 25 സാന്റാക്ലോസും എങ്ങനെയാണ് യേശുവിന്റെ ജന്മദിനത്തിന്റെ ഭാഗമാകുന്നത്? ബൈബിളിൽ ഡിസംബർ 25 എന്നൊരു തീയതി പറയുന്നില്ല എങ്കിലും ലോകം മുഴുവൻ ഡിസംബർ 25 എന്ന തീയതിയിൽ തന്നെയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ബൈബിൾ ക്രോഡീകരിക്കപ്പെട്ടു എന്ന് പറയുന്നത് AD 2-ാം നൂറ്റാണ്ടോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ബൈബിളിൽ അതിനുശേഷം നടന്ന സഭയിലെ പല ചരിത്ര സംഭവങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല. ഉദാഹരണത്തിന് 1214 പരിശുദ്ധ കന്യാമാതാവ് വിശുദ്ധ ഡൊമിനിക്കിന് പ്രത്യക്ഷപ്പെട്ട് ജപമാല സമ്മാനിക്കുന്നത്. ഡിസംബർ 25-നെയും സാന്റാക്ലോസിനെയും കുറിച്ച് അറിയണമെങ്കിൽ നമ്മളല്പം ചരിത്രം അറിയണം. യേശുക്രിസ്തുവിന്റെ ജനനം എപ്രകാരമായിരുന്നുവെന്ന് ബൈബിൾ വായിക്കുന്ന നിങ്ങളോട് ഞാൻ പറയേണ്ടതില്ല. എന്നാൽ പറയാൻ ബാക്കി വെച്ച സാന്റാക്ലോസിന്റെയും ഡിസംബർ 25-ന്റെയും കഥ, ചരിത്രം നമുക്കൊന്ന് നോക്കാം. യേശുവിന്റെ മരണത്തിന് ശേഷം ഏകദേശം 200 വർഷത്തിലധികം ക്രൈസ്തവർ ക്രൂരമായ പീഡനങ്ങൾക്കാണ് ഇരയായത്. വഴിവിളക്കുകളായി കത്തിച്ചു നിർത്തിയും സിംഹങ്ങൾക്ക് ഇരയാക്കപ്പെട്ടു, അങ്ങനെ പച്ചയ്ക്ക് തോലുരിയപ്പെട്ടും എണ്ണയിൽ വറുത്തുകോരിയുമൊക്കെയും ക്രൂരമായ പീഡനങ്ങൾക്കന്ന് ക്രൈസ്തവർ ഇരയാക്കപ്പെട്ടു. 200 വർഷത്തിലധികം നീണ്ടുനിന്ന ക്രൈസ്തവ നരയാട്ട് പിന്നീട് അവസാനിക്കുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിലാണ്. ഒരു യുദ്ധത്തിൽ തോൽവിയുടെ വക്കോളം എത്തിയ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി താൻ സേവിച്ച ദൈവങ്ങളൊന്നും തന്നെ സഹായത്തിനെത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മട്ടുപ്പാവിൽ ഉലാത്തിക്കൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: അല്ലയോ ക്രിസ്ത്യാനികളുടെ ദൈവമേ, നീ ജീവിക്കുന്ന യഥാർത്ഥ ദൈവമാണ് എങ്കിൽ എനിക്ക് ജയിക്കുവാനുള്ള വഴി നീ തുറന്നു തരിക. നീയാണ് യഥാർത്ഥ ദൈവമെങ്കിൽ ഈ യുദ്ധത്തിൽ എനിക്ക് വിജയം നൽകിയാലും അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ സ്വീകരിക്കും. ആ സമയം ആകാശത്തിൽ ഒരു കുരിശടയാളം പ്രത്യക്ഷപ്പെടുകയും ഈ അടയാളത്തിൽ നീ വിജയിക്കും എന്നൊരു ശബ്ദം കേൾക്കുകയും ചെയ്തു. ഉടൻ തന്നെ സൈന്യഭടന്മാരെ വിളിച്ചുകൊണ്ട് യുദ്ധമുഖത്ത് പതാകയിൽ ഈ മുദ്ര ചേർത്തുകൊണ്ട് യുദ്ധം നയിക്കുവാനായിട്ട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. തോൽവിയുടെ വക്കോളം എത്തിയ ആ യുദ്ധം കോൺസ്റ്റന്റൈൻ അതിവിശ്വസനീയമെന്നോണം വിജയിക്കുകയുണ്ടായി. ഈയൊരു സംഭവത്തോടെ റോമാ സാമ്രാജ്യം മുഴുവൻ ക്രിസ്തു മതം സ്വീകരിച്ചു. നിങ്ങൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താലും ആദ്യമായി ക്രിസ്മസ് 25-ാം തീയതി ഡിസംബർ മാസം ആഘോഷിച്ചത് AD 336 എന്ന് കൃത്യമായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇതാദ്യമായി ആഘോഷിക്കുവാൻ ഭാഗ്യം ലഭിച്ച ക്രിസ്ത്യൻ ചക്രവർത്തിയാണ് കോൺസ്റ്റന്റൈൻ. AD 336 Constantine ചക്രവർത്തി ക്രിസ്മസ് ആഘോഷിക്കുവാനായി ഡിസംബർ 25 തിരഞ്ഞെടുക്കണമെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കേണ്ടതല്ലേ? ശരിയാണ്, ഡിസംബർ 25-ന് ഒരു പ്രത്യേകതയുണ്ട്. AD 336 മുൻപ് വരെ അത് മറ്റൊരു ഉത്സവമായിട്ടാണ് റോമാക്കാർ ആഘോഷിച്ചിരുന്നത്. അത് സൂര്യന്റെ വിജയദിനമായിട്ടാണ് അവർ കൊണ്ടാടിക്കൊണ്ടിരുന്നത്. AD 274 കാലഘട്ടത്തിൽ ആരംഭിച്ച റോമാക്കാർ തുടങ്ങി വെച്ച ഒരു ആഘോഷമായിരുന്നു സൂര്യന്റെ വിജയ ദിവസം എന്ന് കരുതപ്പെടുന്ന ഡിസംബർ 25-നുള്ള അവരുടെ ഒരു ആഘോഷം. എന്താണ് ഈ ആഘോഷം എന്നറിയണമെങ്കിൽ വിന്റർ സോൾസ്റ്റൈസ് എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം അറിയണം. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ജൂൺ അവസാനം കഴിയുന്നതോടുകൂടി യൂറോപ്പിലെ പല രാജ്യങ്ങളിലും പകലിന്റെ ദൈർഘ്യം കുറഞ്ഞു തുടങ്ങും. പിന്നീട് രാത്രിയുടെ ദൈർഘ്യം വളരെ കൂടുതലുമായിരിക്കും. അതായത് സൂര്യൻ ഉദിച്ചു വരുന്നത് ഒരുപക്ഷെ പകൽ 10 മണിയോടുകൂടിയായിരിക്കും, അസ്തമിക്കുന്നതാകട്ടെ ഒരു 3 മണിയോടുകൂടി. അതായത് പകലിന്റെ ദൈർഘ്യം വളരെ കുറവായിരിക്കും, രാത്രിയുടെ ദൈർഘ്യം വളരെ കൂടുതലുമായിരിക്കും. ഇത് ഡിസംബർ എത്തുന്നതോടുകൂടി ഒരു ദിവസമോ 2 ദിവസമോ ഒരുപക്ഷെ സൂര്യൻ ഉദിക്കാത്ത ദിവസങ്ങൾ പോലും ചില രാജ്യങ്ങളിലുണ്ട്. ഇതിന് സമാനമായ മറ്റൊരു കാര്യമാണ് ജൂൺ മാസം നടക്കുന്നത്. അവിടെ രാത്രിക്കാണ് ദൈർഘ്യം ഒട്ടുമില്ലാത്തത്. കാരണം 3-4 മണിക്കൂർ മാത്രമാണ് രാത്രിയുടെ ദൈർഘ്യമുണ്ടാവുക. എന്നാൽ പകലിനാകട്ടെ വളരെയേറെ ദൈർഘ്യമുണ്ടാകും. ജൂൺ 21 എന്നുള്ള ദിവസം സൂര്യൻ അസ്തമിക്കാത്ത ഒരു ദിവസമായി തന്നെ അന്ന് ഉണ്ടായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ആ കാലഘട്ടങ്ങളിൽ ജൂൺ 21 എന്ന് പറയുന്ന ദിവസവും ഡിസംബർ 21 എന്ന് പറയുന്ന ദിവസവും ആ കാലഘട്ടങ്ങളിൽ ആളുകൾ വളരെയധികം ആഘോഷത്തോടെയാണ് നോക്കിക്കണ്ടുകൊണ്ടിരുന്നത്. ജൂൺ 21 സൂര്യൻ അസ്തമിക്കാത്ത ദിവസവും ഡിസംബർ 21 എന്ന് പറയുന്നത് വളരെ പകലിന് ദൈർഘ്യം കുറഞ്ഞതാണെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ പകലിന് ദൈർഘ്യം കൂടും എന്നവർ മനസ്സിലാക്കിയിരുന്നത് കൊണ്ട് ഈ രണ്ട് ദിവസങ്ങളും അവർ ആഘോഷിച്ചിരുന്നു. ഡിസംബർ മാസത്തിൽ റോമാക്കാർ ആഘോഷിച്ചിരുന്ന രണ്ട് ആഘോഷങ്ങളെക്കുറിച്ച് ചരിത്രത്തിൽ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ആഘോഷം എന്ന് പറയുന്നത് സറ്റർനാലിയ എന്ന് പറയുന്ന ഒരു ആഘോഷമാണ്. ഡിസംബർ 17 മുതൽ 23 വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ആഘോഷം തന്നെയായിരുന്നു അത്. കൃഷിയുടെ ദേവനായ ശനിദേവനെ ആരാധിച്ചുകൊണ്ട് അവർ നടത്തിയിരുന്ന വിപുലമായ ഒരു ആഘോഷമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ തിന്നും കുടിച്ചും വളരെയധികം സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവരിതിന് പങ്കുചേർന്നിരുന്നത്. രണ്ടാമതൊരു ആഘോഷം എന്ന് പറയുന്നത് റോമാക്കാർ ഡിസംബർ 25-ാം തീയതി ആഘോഷിച്ചുകൊണ്ടിരുന്ന സോളസ് ഇൻവിക്ടസ് എന്ന് പറയുന്ന ഒരു ആഘോഷമാണ്. AD 274 Aurelian ചക്രവർത്തിയാണ് ഇങ്ങനെ ഒരു സെലിബ്രേഷൻ റോമാക്കാർക്കിടയിൽ ആദ്യമായി ആരംഭിക്കുന്നത്. ഔററ എന്ന വാക്കിൽ നിന്നാണ് ഒറേലിയൻ എന്ന രാജാവിന് പേര് നൽകുന്നത്. ഔററ എന്ന വാക്കിന്റെ അർത്ഥം പ്രഭാതം പൊട്ടി വിടരുക എന്നതാണ്. റോമാക്കാർ ആരാധിച്ചിരുന്ന ഒരു ദൈവമായിരുന്നു സൂര്യൻ. അതുകൊണ്ട് തന്നെ സൂര്യനെ ആരാധിച്ചുകൊണ്ടുള്ള ഈ ഒരു സെലിബ്രേഷൻ റോമാക്കാർക്കിടയിൽ വലിയൊരു വരവേൽപ്പാണ് ഉണ്ടായിരുന്നത്. അജയനായ സൂര്യന്റെ ദിവസം എന്നാണ് ആ ദിവസത്തെ അവർ വിശേഷിപ്പിച്ചിരുന്നത്. കാരണം ആ ദിവസങ്ങളിൽ സൂര്യന്റെ ദൈർഘ്യം പിന്നീട് കൂടി വരുന്ന ദിവസങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയുടെ മേൽ സൂര്യന്റെ വിജയം പകലിന്റെ വിജയം എന്നോണം ഈ ഒരു ആഘോഷത്തിന് വളരെയധികം പ്രാധാന്യം അവർ കൊടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ നാണയം തന്നെ ഇത്തരത്തിൽ അദ്ദേഹം തുടങ്ങിവെച്ച ഇങ്ങനെയൊരു ആഘോഷത്തെക്കുറിച്ച് ഉറപ്പു നൽകുന്നുണ്ട്. ഡിസംബർ 25-ന് ഇരുട്ടിനെ തോൽപ്പിച്ചു വരുന്ന സൂര്യനെ അവർ ആരാധിച്ചിരുന്നുവെന്ന് പല റോമൻ എഴുത്തുകളിലും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടായിരിക്കാം സൂര്യനെ ആരാധിച്ചിരുന്ന ഈ ഒരു ദിവസം തന്നെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഉൾപ്പെടുന്ന ഒരു സമൂഹം തിരഞ്ഞെടുക്കുവാൻ കാരണമായി തീർന്നു? അതൊരു പക്ഷേ സൂര്യനെ ആരാധിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ അതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ആയിരിക്കുമോ എന്ന് ചിലർ കരുതുന്നുണ്ട്. നിങ്ങളിൽ പലരും കരുതുന്നത് പോലെ തുറസായ ഒരു സ്ഥലത്ത് ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തല്ല മാലാഖ ഇടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ ഫുൾ ടൈം മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന ഒരിടമല്ല ഇസ്രായേൽ. ശൈത്യകാലത്ത് പാലസ്തീൻ ഇസ്രായേൽ പ്രദേശങ്ങളിലെ താപനില എന്ന് പറയുന്നത് 8 ഡിഗ്രിക്കും 14 ഡിഗ്രിക്കും ഇടയിലാണ്. യൂറോപ്യൻ നാടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് അത്ര വലിയ കൊടിയ ശൈത്യമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ശൈത്യകാലത്ത് അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന പ്രകൃതിക്ഷോഭങ്ങളോ മഴയോ അത് ഏതെങ്കിലും രീതിയിലാണ് എങ്കിൽ ഇടയന്മാർ ഇത്തരത്തിൽ ആടുകളെ മേയിച്ചു കൊണ്ട് പോകുന്ന വഴിയിൽ തന്നെ ഏതെങ്കിലും ഒരു ഗുഹകളിൽ അഭയം പ്രാപിക്കുകയാണ് ചെയ്യാറ്. ഇത്തരത്തിൽ ആടുകളെ മുഴുവൻ ഗുഹയിലാക്കിയതിനു ശേഷം അതിന്റെ വാതിലിന് കാവലിരിക്കുന്ന ഇടയനെയാണ് പലപ്പോഴും ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ പരിശുദ്ധ കന്യാമാതാവും യൗസേപ്പ് പിതാവും സത്രങ്ങളൊന്നും അന്വേഷിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ അഭയം പ്രാപിച്ചത് കന്നുകാലികളെ ഇത്തരത്തിൽ പൂട്ടിയിരുന്ന ഒരു ഗുഹയ്ക്കുള്ളിലാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ആടുകളെ മുഴുവൻ ഗുഹയ്ക്കുള്ളിൽ കയറ്റിയതിനു ശേഷം ഗുഹയുടെ പുറത്തായിട്ട് തീയിടും. ഇതിനുശേഷം ഗുഹയുടെ വാതിലിന് മുൻപിലായിട്ട് ഇടയൻ കാവലിരിക്കും. ഇതുകൊണ്ട് രണ്ടുദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, തീ കണ്ട് വന്യമൃഗങ്ങളൊന്നും തന്നെ ആടുകളെ ആക്രമിക്കുന്നതിന് വേണ്ടി കടന്നു വരില്ല. രണ്ടാമത്തെ കാര്യം, ഇടയന് വേണ്ടുന്ന ചൂട് മുഴുവൻ ഇതിൽ നിന്ന് ലഭിക്കും. മൂന്നാമതൊരു കാര്യമെന്ന് പറയുന്നത്, അകത്ത് ആയിരിക്കുന്ന ആടുകൾക്ക് എപ്പോഴെങ്കിലും പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇടയനെ താണ്ടി മാത്രമേ പോകുവാൻ സാധിക്കൂ. ഇടയൻ ഉപയോഗിക്കുന്ന വടിയോ ഇടയന്റെ കൈകാലുകളിലോ തട്ടിയിട്ടല്ലാതെ ഒരിക്കലും ആടുകൾക്ക് പുറത്തേക്ക് പോകുവാൻ സാധിക്കില്ല. അത്തരത്തിൽ ആടുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇങ്ങനെ വാതിലിന് മുമ്പിലായി ഇടയൻ കാവലിരുന്നത്. ഇങ്ങനെ ആടുകളുമായി മേഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ആടുകൾക്ക് സംരക്ഷണമൊരുക്കി തീ കാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലായിരുന്നിരിക്കണം മാലാഖ ഈ ഇടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവുക. ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഹേറോദോസ് യൂദാ രാജാവായിരിക്കുന്ന കാലത്ത് അബിയായുടെ ഗണത്തിൽ സക്കറിയ എന്നൊരു പുരോഹിതനുണ്ടായിരുന്നു. അഹറോന്റെ പുത്രന്മാരിൽപ്പെട്ട എലിസബത്ത് ആയിരുന്നു അവന്റെ ഭാര്യയും. 5-ാം വാക്യത്തിന് ശേഷം 9ഉം 10ഉം നോക്കിയാൽ പൗരോഹിത്യ വിധിപ്രകാരം കർത്താവിന്റെ ആലയത്തിൽ പ്രവേശിച്ച് ധൂപം അർപ്പിക്കുവാൻ സക്രിയയ്ക്ക് കുറി വീണു. ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇതിൽ പ്രധാന പുരോഹിതനായ സക്കറിയായ്ക്ക് ധൂപാർപ്പണം നടത്തുന്നതിന് വേണ്ടി കുറി വീണ ദിവസം ഏതാണ്? അതിവിശുദ്ധ സ്ഥലത്ത് പ്രധാന പുരോഹിതൻ പ്രവേശിക്കുന്നത് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ്. യോം കിപ്പൂർ ദിവസം, അതായത് പാപപരിഹാര ദിവസം എന്നറിയപ്പെടുന്ന ഒരു തിരുനാളിനാണ് പ്രധാന പുരോഹിതൻ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്നത്. പ്രധാന പുരോഹിതനാണ് അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കേണ്ടതെങ്കിലും പാരമ്പര്യം കടന്നു വന്നതോടുകൂടി പ്രധാന പുരോഹിതന്മാരുടെ ഗണ്യത്തിൽ വലിയ വ്യത്യാസമുണ്ട്. ഇതുകൊണ്ടാണ് നറുക്കിടാൻ കാരണമായത്. ഇങ്ങനെയാണ് സക്കറിയായ്ക്ക് നറുക്ക് വീഴുന്നതും അതോടുകൂടി ഗബ്രിയേൽ മാലാഖ സക്കറിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് സ്നാപകയോഹന്നാന്റെ ജനനത്തിനുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് സംഭവിക്കുന്നത് യോം കിപ്പൂർ ദിവസമാണ്. യോം കിപ്പൂർ ദിവസം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ യഹൂദർ ആചരിക്കുന്നത് സെപ്റ്റംബർ മാസം രണ്ടാമത്തെ ആഴ്ചയ്ക്ക് ശേഷമോ ഒക്ടോബർ മാസം ആദ്യത്തെ ആഴ്ചയിലോ ആയിരിക്കും. മലയാളികൾ ഓണം ആഘോഷിക്കുന്നത് ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ എന്നതുപോലെയാണ് ഇത്തരത്തിൽ യോം കിപ്പൂർ ദിവസം ഇവരും ആചരിക്കുന്നത്. ഈ കണക്കുകൾ പ്രകാരം യോം കിപ്പൂർ ദിവസം കഴിഞ്ഞ് 6 മാസത്തിന് ശേഷമാണ് പരിശുദ്ധ കന്യാമാതാവിന് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുന്നത്. അതായത് അതൊരു മാർച്ച് 25-ാം തീയതിയാണ്. ആദിമ ക്രൈസ്തവ സമൂഹം മുഴുവൻ ഈ തിരുനാളിനെ വളരെ പ്രാധാന്യത്തോടെ തന്നെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. മാർച്ച് 25-ാം തീയതി മംഗളവാർത്ത തിരുനാളും ദുഃഖ വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരികയാണ് എന്നുണ്ടെങ്കിൽ മംഗളവാർത്ത തിരുനാളിനാണ് അന്നത്തെ സമൂഹം വളരെ പ്രാധാന്യത്തോടെ ആഘോഷിച്ചിരുന്നത്. ഇതുകൊണ്ട് തന്നെ മാർച്ച് 25-ന്റെ പ്രാധാന്യം എന്തെന്നും മംഗളവാർത്തയുടെ പ്രാധാന്യം എന്തെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മാർച്ച് 25-ന് ശേഷം 9 മാസങ്ങൾക്ക് ശേഷമുള്ള ഡേറ്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഡിസംബർ 25 എന്നുള്ളൊരു തീയതിയിലാണ് അവസാനിക്കുന്നത്. ഡിസംബർ 25 എന്ന് പറയുന്ന തീയതി യേശുവിന്റെ ജനന ദിവസമാണോ അല്ലെങ്കിൽ സൂര്യനെ ആഘോഷിച്ചിരുന്ന ആഘോഷത്തിന്റെ ദിവസം ക്രിസ്മസ് ആക്കി മാറ്റിയതാണോ എന്നുള്ളത് കൃത്യമായിട്ട് ഇനി നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുവാൻ സാധിക്കും. ചരിത്ര തെളിവുകൾ പ്രകാരം കേസറിയ ഫിലിപ്പിയ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന മെത്രാനാണ് തെയോഫിലീസ് എന്ന് പറയുന്നത്. തെയോഫിലീസിന്റെ എഴുത്തുകളിൽ നിന്ന് AD 115 കാലഘട്ടങ്ങളിൽ ക്രിസ്മസ് ഡിസംബർ 25-ന് ആഘോഷിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. AD 115 കാലഘട്ടങ്ങൾ 200 കാലഘട്ടങ്ങളൊക്കെ എന്ന് പറയുന്നത് കൊടിയ ക്രൈസ്തവ പീഡനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇത്തരത്തിൽ ക്രൈസ്തവർ ക്രമാതീതമായി വളർന്നു വരികയും ഒരുപാട് പേർ ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തതിന്റെ ഫലമായി റോമാക്കാർക്കിടയിൽ അന്നത്തെ കാലഘട്ടത്തിൽ AD 274 ചക്രവർത്തിയായിരുന്ന ഔറേലിയോസ് ചക്രവർത്തിയാണ് 274 മുതൽ ഇത്തരത്തിൽ സൂര്യദേവനെ ആരാധിച്ചുകൊണ്ടുള്ള ഒരു ഫെസ്റ്റിവൽ ഡിസംബർ 25-ാം തീയതി ആഘോഷിക്കണമെന്ന് പറഞ്ഞ് റോമാക്കാർക്കിടയിൽ വലിയൊരു വിളംബരം പുറപ്പെടുവിക്കുന്നത്. AD 274 സൂര്യദേവനെ ആരാധിച്ചുകൊണ്ട് തുടങ്ങിയ ഇത്തരത്തിലൊരു ഫെസ്റ്റിവൽ 336 AD Constantine ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിക്കുന്നതുകൂടി നിർത്തലാക്കുകയാണ് ചെയ്തത്. അതായത് സൂര്യനെ ആരാധിച്ചുകൊണ്ടുള്ള ഒരു ഫെസ്റ്റിവലിന് മുമ്പ് ഔദ്യോഗികപരമല്ലാത്ത രീതിയിൽ ഡിസംബർ 25 എന്ന തീയതിയിൽ ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. റോമാക്കാരുടെ ദൈവമാണ് സൂര്യൻ. എന്നാൽ ക്രിസ്ത്യാനികളുടെ ദൈവമാകട്ടെ അത് യേശു ക്രിസ്തുവുമാണ്. യേശുക്രിസ്തുവിന്റെ ജന്മദിനം ഡിസംബർ 25-ന് കൊണ്ടാടുന്ന ക്രൈസ്തവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നത് കണ്ടപ്പോൾ ആ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന ചക്രവർത്തി തന്നെ പുറപ്പെടുവിച്ചതാണ് ഡിസംബർ 25 എന്നുള്ളത് സൂര്യദേവന്റെ ജന്മമാണ്, സൂര്യദേവനെ ആരാധിക്കേണ്ട ദിവസമാണ്, അല്ലെങ്കിൽ സൂര്യന്റെ വിജയ ദിവസമാണ്. അതൊരിക്കലും ക്രിസ്തുവിന് തീരെഴുതി കൊടുക്കേണ്ടതല്ല. അങ്ങനെയാണ് റോമാക്കാർക്കിടയിൽ ഇത്തരം ഒരു ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത് തന്നെ. യേശുക്രിസ്തുവിന്റെ ജന്മദിനം ഡിസംബർ 25 എന്നത് ബൈബിൾ പരാമർശിക്കാത്തത് പോലെ തന്നെ ബൈബിൾ എടുത്തു പറയാത്ത മറ്റൊരാളാണ് സാന്റാക്ലോസ്. എങ്ങനെയാണ് സാന്റാക്ലോസ് ലോകം മുഴുവനും ഇത്തരത്തിൽ കീഴടക്കിയത്? ക്രിസ്മസ് ദിവസങ്ങളിൽ കുട്ടികൾക്കുള്ള സമ്മാനങ്ങളുമായി റെയിൻഡിയറുകളെ കൂട്ടിയിണക്കിയ വാഹനത്തിൽ അതിവേഗം പാഞ്ഞു വരുന്ന സാന്റാക്ലോസിന്റെ ചിത്രങ്ങൾ സിനിമകളിലും പത്രങ്ങളിലും മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കുഞ്ഞുനാൾ മുതലേ കണ്ട് ശീലിച്ചതാണ്. ക്രിസ്മസിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ കേട്ടുകേൾവി പോലുമില്ലാതിരുന്ന ഇത്തരത്തിലുള്ള സങ്കല്പം എങ്ങനെയാണ് ക്രിസ്മസ് കാലത്ത് ഇത്രയധികം പ്രചാരത്തിൽ നേടുകയും അനേകം മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ടാവുക? നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും റോമാക്കാർ 274 സൂര്യദേവനെ ആരാധിച്ചുകൊണ്ടുള്ള ഒരു ഫെസ്റ്റിവൽ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സാന്താക്ലോസ് എന്ന് പറയുന്ന കഥാപാത്രം നിലവിലുണ്ട്. റോമാക്കാർ ഔദ്യോഗികമായി ക്രിസ്തുമതം സ്വീകരിക്കുന്നതിന് മുൻപ് അവിടുത്തെ സൂര്യദേവനെ ആരാധിച്ചിരുന്ന ആ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടന്നിരുന്ന മറ്റൊരു കാര്യമാണ് സാന്താക്ലോസിനെ പോലെയുള്ള ഒരു സങ്കല്പം. അതായത് അനുസരണയുള്ള കുട്ടികൾക്ക് സമ്മാനവുമായി വരികയും അനുസരണയില്ലാത്ത കുട്ടികൾക്ക് കരിക്കട്ട സമ്മാനമായി നൽകുന്ന ഒരപ്പൂപ്പൻ. പല മിത്തുകളിലും സൂചിപ്പിക്കുന്നത് അവന്റെ പേര് ക്രാമ്പസ് എന്നാണ്. അന്നുവരെ സൂര്യനെ ആരാധിച്ചിരുന്ന ദിവസങ്ങളിൽ കുട്ടികൾക്ക് സമ്മാനവുമായി വന്ന ഈ അപ്പൂപ്പൻ പിന്നീട് വന്നത് യേശുക്രിസ്തുവിന്റെ ജന്മദിനം അറിയിച്ചുകൊണ്ടും കുട്ടികൾക്കുള്ള സമ്മാനവുമായിട്ടാണ് എന്ന് ചിലർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ നാം ഇന്ന് കാണുന്ന പോലെയുള്ള രൂപത്തിലോ ഭാവത്തിലോ ഒന്നുമായിരുന്നില്ല അന്നത്തെ സാന്താക്ലോസ്. AD 270 കാലഘട്ടങ്ങളിൽ പട്ടാര എന്ന് പറയുന്ന ഒരു തുറമുഖ പ്രദേശത്ത് ലിസിയ എന്ന സ്ഥലത്ത് നിക്കോളാസ് എന്നൊരു കുഞ്ഞ് ജനിച്ചു. ഒരു ധനിക കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും വളരെയധികം ദാനശീലനായ ഒരു സ്വഭാവ പ്രകൃതിയായിരുന്നു നിക്കോളാസിൻ്റേത്. പെൺമക്കളെ കെട്ടിച്ചു വിടുവാനായിട്ട് ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കഴിഞ്ഞിരുന്ന ഒരു വൃദ്ധൻ തന്റെ 3 പെൺമക്കളെ അടിമവേലയ്ക്ക് സമർപ്പിക്കുവാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ നിക്കോളാസ് രഹസ്യത്തിൽ ആ വൃദ്ധനെ സഹായിക്കുവാൻ തീരുമാനിച്ചു. അദ്ദേഹം തന്റെ വീടിന്റെ മുകളിലുള്ള ചിമ്മിനിയിലൂടെ സ്വർണ്ണ നാണയത്തിന്റെ കിഴി ആ വൃദ്ധന്റെ ഭവനത്തിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കുന്നത് 2 തവണയായിട്ട് സംഭവിച്ചു. അതിൻ പ്രകാരം 2 പെൺമക്കളെയും ആ വൃദ്ധൻ വിവാഹം ചെയ്ത് അയക്കുകയുണ്ടായി. തന്നെ ആരോ രഹസ്യത്തിൽ സഹായിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിയ വൃദ്ധൻ പിന്നീട് ഇതാരാണ് ചെയ്യുന്നത് എന്നറിയുന്നതിന് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ ഒരു ദിവസം നിക്കോളാസ് ഇത്തരത്തിൽ സ്വർണ്ണ നാണയം നിക്ഷേപിച്ചത് പോകുന്നത് വഴി ആ വൃദ്ധൻ അത് മനസ്സിലാക്കുകയും നിക്കോളാസിനെ കയ്യോടെ പിടിക്കുകയും ചെയ്തു. നിക്കോളാസ് അദ്ദേഹത്തിനോട് പറഞ്ഞ വാക്കുകൾ, ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി രഹസ്യത്തിൽ ചെയ്യുന്നതാണ്. എൻ്റെ ഈ രഹസ്യത്തിലുള്ള പ്രവൃത്തിക്ക് രഹസ്യങ്ങൾ അറിയുന്ന എൻ്റെ പിതാവ് എനിക്ക് രഹസ്യത്തിൽ തന്നെ പ്രതിഫലം നൽകും. അതുകൊണ്ട് ദയവായി ഇത് മറ്റാരോടും പറയരുത് എന്ന് അപേക്ഷിക്കുകയാണ് ഉണ്ടായത്. മറ്റുള്ളവരോട് വളരെയധികം ദാനശീലനായിരുന്ന നിക്കോളാസ് 19-ാമത്തെ വയസ്സിൽ വൈദികനായി മാറുകയാണ് പിന്നീട് സംഭവിച്ചത്. റോമൻ ചക്രവർത്തിമാർ കൊടിയ മതപീഡനത്തിന് ക്രൈസ്തവരെ വിധേയരാക്കുന്ന കാലഘട്ടങ്ങളിൽ കാരാഗ്രഹവാസം അനുഭവിക്കുന്നതിനു വേണ്ടി പോലും അദ്ദേഹത്തിന് അവസരമൊരുങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ബിഷപ്പായി മാറിയതിനു ശേഷവും പാവങ്ങളെ സഹായിക്കുന്നതിൽ നിന്ന് പിന്മാറാതിരുന്ന നിക്കോളാസ് പിൻകാലഘട്ടങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് സെന്റ് നിക്കോളാസ് എന്നാണ്. അതാണ് നമ്മളിന്നറിയപ്പെടുന്ന സാന്റാക്ലോസ്. എന്നാൽ നമ്മളിന്ന് കാണുന്ന ചുവന്ന തൊപ്പിയും വെളുത്ത താടിയും കുടവയറും തുകൽ ബെൽറ്റുമുള്ള സാന്റാക്ലോസ് ജനിക്കുന്നത് 1920-ലാണ്. 1920-ന് മുൻപ് വരെ സെന്റ് നിക്കോളാസ് എന്ന് പറയുന്ന നമ്മളുടെ സാന്റാക്ലോസ് ധരിച്ചിരുന്നതായി കരുതപ്പെടുന്നത് പച്ച വസ്ത്രവും മാനിന്റെ കൊമ്പുകളുമുള്ള ഒരു ചിത്രമായിരുന്നു. അത്തരം ചിത്രങ്ങളായിരുന്നു പിന്നീട് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. എന്നാൽ നമ്മളിന്ന് കാണുന്ന സാന്റാക്ലോസിന്റെ സൃഷ്ടാവ് എന്ന് പറയുന്നത് കൊക്കക്കോള കമ്പനിയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇന്നും അതൊരു തർക്ക വിഷയം തന്നെയാണ്. 1920-ലാണ് നമ്മൾ ഇന്ന് കാണുന്ന സാന്താക്ലോസ് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. അതും ഒരു കൊക്കക്കോള പരസ്യത്തിലൂടെയാണ്. സാന്താക്ലോസിനെ ഇത്തരത്തിൽ വരച്ചു ചേർത്തത് പൊളിറ്റിക്കൽ കാർട്ടൂണുകളുടെ പിതാവെന്നറിയപ്പെടുന്ന തോമസ് നെർട്ടാണ്. അമേരിക്കയിൽ ആഭ്യന്തര കലാപം നടക്കുമ്പോഴാണ് നെർട്ട് ആധുനിക സാന്താക്ലോസിന് ജന്മം നൽകുന്നത്.
എന്നാൽ വൈറ്റ് റോക്ക് എന്ന ബോട്ടിൽഡ് കമ്പനിക്ക് വേണ്ടിയാണ് ആദ്യമായി സാന്റ വരുന്നത് എന്നൊരു വാദമുണ്ട്. പക്ഷേ ഏറ്റവും മനോഹരമായി അവർ അവതരിപ്പിച്ചത് കൊക്കക്കോള കമ്പനി തന്നെയാണ്. 1930 ഹാർഡർ ആൻഡ് ബ്ലൂം എന്ന് പറയുന്ന കലാകാരനാണ് പിന്നീട് നമ്മളിന്ന് കാണുന്ന സാന്റാക്ലോസിനെ അതിമനോഹരമായി ചിത്രീകരിച്ചത്. കൊക്കക്കോള പരസ്യത്തിൽ നമ്മൾ കണ്ട ചുവന്നു തുടുത്ത സാന്റാക്ലോസ് ആണ് ഇപ്പോൾ നമ്മൾ കൊണ്ടാടിക്കൊണ്ട് നടക്കുന്ന സാന്റാക്ലോസ്. ഇന്ന് നമ്മൾ ക്രിസ്മസിന്റെ പ്രതീകമായി കൊണ്ടാടുന്ന പപ്പാഞ്ഞി എന്ന് പറയുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ച് ഫോർട്ട് കൊച്ചി ഭാഗങ്ങളിൽ പുതുവത്സരത്തിന്റെ ഭാഗമെന്നോണം ഒരാഘോഷം നടക്കാറുണ്ട്. കൊച്ചിൻ കാർണിവലിനോടനുബന്ധിച്ച് പുതുവത്സര ദിനത്തിൽ അവർ പപ്പാഞ്ഞിയെ കത്തിക്കാറുണ്ട്. ക്രിസ്മസ് ദിവസങ്ങളിൽ വലിയ സന്തോഷത്തോടെ തുള്ളിച്ചാടി ആഘോഷിച്ചിരുന്ന ഒരു സാന്റാക്ലോസ് അത് പുതുവത്സര ദിനമെത്തുമ്പോൾ പപ്പാഞ്ഞി എന്നോണം അത് കത്തിച്ചു കളയുക. അല്പം കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ പുതുവത്സര ദിനത്തിൽ ഫോർട്ട് കൊച്ചിയിൽ കത്തിക്കപ്പെടുന്ന രൂപം സാന്റാക്ലോസിൻ്റെതല്ല, അത് പപ്പാഞ്ഞിയാണ്. ചിലരെങ്കിലും അറിവില്ലായ്മ കൊണ്ട് സാന്റാക്ലോസിനെ പപ്പാഞ്ഞി എന്ന് വിളിക്കാറുണ്ട്. കൊച്ചിൻ കാർണിവലിൽ കത്തിക്കപ്പെടുന്നത് സാന്റാക്ലോസ് ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്നും നമുക്ക് ചുറ്റും ഉണ്ട്. എന്നാൽ അതൊരിക്കലും സത്യമല്ല. കത്തിക്കപ്പെടുന്നത് സാന്റാക്ലോസ് അല്ല, അത് പപ്പാഞ്ഞിയാണ്. പപ്പാഞ്ഞി എന്ന പോർച്ചുഗീസ് വാക്കിന്റെ അർത്ഥം അപ്പൂപ്പൻ എന്നാണ്. കാലങ്ങളോളം പോർച്ചുഗീസ് കോളനികൾ നിലവിലുണ്ടായിരുന്ന ഫോർട്ട് കൊച്ചിയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് ഇത്. അതായത് പുതുവത്സരത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പപ്പാഞ്ഞി പ്രതിമ. ഇത്തരത്തിൽ ഉണ്ടാക്കിയെടുത്ത പപ്പാഞ്ഞിയുടെ പ്രതിമ പുതുവത്സര ദിനത്തിൽ കത്തിക്കുന്നതോടുകൂടി അവരുടെ ദുഃഖങ്ങളും വിഷമങ്ങളും അസുഖങ്ങളും എല്ലാം മാറുമെന്ന് ഒരു വിശ്വാസം അവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. 1980 കാലഘട്ടങ്ങളിൽ 3 ചെറുപ്പക്കാർ ചേർന്ന് നിർമ്മിച്ചെടുത്ത ഒരു ഫെസ്റ്റിവലാണ് കൊച്ചിൻ കാർണിവൽ എന്ന് പറയുന്നത്. ഈ കൊച്ചിൻ കാർണിവലിന്റെ ഏറ്റവും മുഖ്യ ആകർഷണം എന്ന് പറയുന്നത് പപ്പാഞ്ഞി കത്തിക്കൽ തന്നെയാണ്. പപ്പാഞ്ഞി കത്തിക്കൽ ആദ്യം നിലനിന്നിരുന്നത് ചില ഭവനങ്ങളിൽ മാത്രമായിരുന്നു. കുടുംബങ്ങളിലെ ദുഃഖങ്ങളും അസുഖങ്ങളും പ്രശ്നങ്ങളും എല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി പുതുവത്സര ദിനത്തിൽ ഇത്തരത്തിൽ കുഞ്ഞു പപ്പാഞ്ഞിയുടെ പ്രതിമ നിർമ്മിച്ച് കത്തിച്ചു കളയുന്ന ഒരു പതിവ് കുടുംബങ്ങളിൽ നിലനിന്നിരുന്നു. എന്നാൽ കാർണിവൽ വിപുലമായതോടുകൂടി പപ്പാഞ്ഞിയെ കത്തിക്കുന്ന ആ ഒരു ഫെസ്റ്റിവൽ കൊച്ചിൻ കാർണിവലിന്റെ മുഖമുദ്രയായി മാറുകയായിരുന്നു. വലിയൊരു പപ്പാഞ്ഞിയുടെ പ്രതിമ കത്തിക്കുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് ആ നാട്ടിലെ ദുഃഖങ്ങളും അസുഖങ്ങളുമെല്ലാം ഇല്ലാതാക്കുക എന്നതായിരുന്നു. അതായത് പറഞ്ഞു വരുന്നത് അവിടെ കത്തിക്കുന്നത് പപ്പാഞ്ഞിയാണ്, ഒരിക്കലും സാന്റാക്ലോസ് അല്ല. സാന്റാക്ലോസും പപ്പാഞ്ഞിയും രണ്ടും രണ്ടാണ്. ക്രിസ്മസ് എന്ന് പറയുന്ന ആഘോഷത്തിന് പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന വലിയൊരു ചരിത്രം നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. ആരൊക്കെയോ തുടങ്ങി വെച്ച ചില തെറ്റിദ്ധാരണകൾ മൂലം ചരിത്രം ഒരുപക്ഷെ നമ്മളിൽ പലരെങ്കിലും അറിയാതെ പോകുന്നുണ്ട്. ഇത്തരത്തിൽ ചരിത്രം പഠിക്കുമ്പോഴോ ചരിത്രം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ പഠിച്ചതും നമ്മൾ അറിഞ്ഞതുമൊന്നും സത്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ക്രിസ്മസിന് നമ്മൾ ഉപയോഗിക്കുന്ന നക്ഷത്രങ്ങളും ഡിസംബർ 25 എന്ന് പറയുന്ന തീയതിയും സാന്റാക്ലോസും ഒക്കെ ക്രിസ്മസിനോട് എങ്ങനെയാണ് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ആമേൻ.